നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിലാണ്. രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസ് വന്നിട്ട് broadway യിലാണ്. broadway യിൽ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരേ ഒരു ടെക്സ്റ്റൈൽസാണ് രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസ്. ഇവിടെ ഹോൾസെയിലായിട്ടുണ്ട്, അതുപോലെ തന്നെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഉണ്ട്. നമുക്ക് റീറ്റെയിലായിട്ട് വാങ്ങിക്കണമെങ്കിൽ ഇവിടെ റീറ്റെയിൽ ഔട്ട്ലെറ്റിലും ഹോൾസെയിൽ പ്രൈസ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. സാധാരണ ചെറിയ കടക്കാരും ഗ്രാമപ്രദേശങ്ങളിലെ ടെക്സ്റ്റൈൽസുകാരൊക്കെ വന്ന് വാങ്ങിക്കുന്ന സ്ഥലമാണിത്. അതൊന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്. ഇതാണ് broadway യിലുള്ള രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസ് ഹോൾസെയിൽ ഷോറൂമാണ്. ഇവിടെ വാതിൽക്കൽ തന്നെ നോക്കുവാണെങ്കിൽ പാക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള പാക്കിംഗ് ഒക്കെയാണ് നടക്കുന്നത്. മൂന്ന് നിലകളായിട്ട് വിശാലമായ ഒരു ഹോൾസെയിൽ ടെക്സ്റ്റൈൽസാണ് രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസ്. broadway യിൽ വർഷങ്ങളായിട്ട് ഹോൾസെയിൽ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന Radhakrishna textiles owner Nayanar sir നമ്മളോടൊപ്പം ഉണ്ട്. സാർ നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിൻ്റെ വൺ ഓഫ് the പാർട്ട്ണറാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് വർഷത്തിനോട് അടുക്കാറായി. പിന്നെ അതുകൂടാണ്ട് ഇപ്പം ഞങ്ങളുടെ സ്ഥാപനം എന്ന് പറയുമ്പോഴത്തേക്കും അതായത് ഏറ്റവും കൂടുതലായിട്ടെന്ന് പറയുന്നത് സാധാരണക്കാർക്ക്, സാധാരണ ജനങ്ങൾക്ക് മാത്രമല്ല, ഒരുമാതിരി അത്യാവശ്യം എല്ലാ, അതായത് മിഡിൽ ക്ലാസ് തൊട്ട് അപ്പർ ക്ലാസ് വരെയുള്ള എന്തൊക്കെ വേണ്ട വേണ്ടോ ആ ഐറ്റമൊക്കെ ഞങ്ങളുടെ ഷോപ്പിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ വില വിലയാണ് പ്രധാനം. അതുകൂടാണ്ട് ഞങ്ങൾ ഈ സാധനങ്ങൾ വരുത്തുന്നത് മുഴുവനും എവിടെയാണോ ഇത് പ്രൊഡക്ഷൻ വരുന്നത് ആ ഭാഗത്തു നിന്നാണ് ഈ സാധനങ്ങൾ വരുന്നത്. സോ ഞങ്ങൾക്ക് മീഡിയേറ്റർ എന്ന് പറഞ്ഞ ഒരു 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 അതില്ല ഏതായാലും. അപ്പം നമ്മൾ അവിടെ നിന്ന് വന്ന് മിനിമം, അതായത് ചില ഐറ്റംസൊക്കെ നമ്മൾ ten percent maximum thirty thirty five percent വരെ ഞങ്ങൾ ലാഭം എടുക്കാറുള്ളൂ. കാരണം ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വേണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് എടുക്കാം. ഞങ്ങൾ അതിനൊന്നും തുനിയാണ്ട് സാധാരണക്കാർക്ക് ഏറ്റവും വില കുറച്ച് നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുമോ ആ രീതിയിലായിരിക്കും ഞങ്ങളിവിടെ സാധനങ്ങൾ ചെയ്യുന്നത്. അതായത് എ ടു ഇസഡ്, അതായത് ഒരു കുടക്കീഴിൽ നമുക്ക് എന്തൊക്കെ ഐറ്റം കിട്ടാനായിട്ട് സാധ്യതയുണ്ടെന്നൊരു ചൊല്ലുണ്ടല്ലോ.
അതെ അതെ, കൊടുക്കുന്നു.
അപ്പോൾ ആ ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥനാണ്.
ഓക്കെ,
ഇനിയും ഞങ്ങളുടെ സർവീസ് ഇനിയും വർഷങ്ങളോളം. ഇതിപ്പോൾ ഈ വന്നിട്ട് ജന മൂന്നാമത്തെ ജനറേഷനാണ് ഇപ്പം നടത്തിക്കൊണ്ട് പോകുന്നത്.
ഇപ്പോൾ ഏകദേശം എഴുപത്തഞ്ച് വർഷമായല്ലേ?
എഴുപത്തഞ്ച് വർഷം ആകാൻ പോണു.
Okay okay.
അതെ അതെ, അമ്പത്തഞ്ച്.
ഈ ടെക്സ്റ്റൈൽസ് അല്ലാതെ വേറെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്
ഇല്ല, നമുക്ക് ടെക്സ്റ്റൈൽസ് മാത്രമേ ഇപ്പം ഞങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥാപനത്തിലേക്ക്, ബാക്കിയുള്ളതിലേക്ക് നമുക്ക് തൽക്കാലം യാതൊരു അല്ല, ടെക്സ്റ്റൈൽ അത്യാവശ്യം മതി. അത് മാത്രമാണ് ഞങ്ങളുടെ ഒരു അതെ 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 മെയിനായിട്ടുള്ള പിന്നെ മൈൻഡ്, അത്രേ ഉള്ളൂ.
ചെയ്യുന്നതല്ലേ? ആ ഹാ ഹാ ഹോൾസെയിലായിട്ട് ആളുകൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ പാക്ക് ചെയ്ത് നല്ല വൃത്തിയായിട്ട് കൊടുക്കുന്നു. കടക്കാരൊക്കെ വന്ന് ഇവിടെയാണ് എടുക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിലുള്ള ചെറിയ കടക്കാരെല്ലാം വന്ന് ഇവിടെയാണ് എടുക്കുന്നത്. ചെറിയ കടക്കാർ മാത്രമല്ല, വലിയ വലിയ ടെക്സ്റ്റൈൽസ് വരെ ഇവിടെ നിന്നാണ് തുണിത്തരങ്ങളെല്ലാം സെലക്ട് ചെയ്യുന്നത്. ഈ വെച്ചിരിക്കുന്നത് മുഴുവൻ സെറ്റുകളും സെറ്റ് സാരികളും അതുപോലെ തന്നെ സെറ്റ് മുണ്ടുകളുമാണ്. നമുക്കിഷ്ടാനുസരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് നിസ്സാര വിലയ്ക്ക്.
ബൾക്കായിട്ട് തുണിത്തരങ്ങളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു ഓപ്ഷനാണ് രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസ്. ഇവിടെ നമ്മളുടെ സെലക്ഷൻ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സമയം നമുക്കിവിടെ മെനക്കെടേണ്ടതില്ല. സെലക്ഷൻ അനുസരിച്ച് പെട്ടെന്ന് തന്നെ എല്ലാം സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ കാണുന്നത് ഷർട്ടുകളുടെ കളക്ഷനാണ്. ഇഷ്ടം പോലെയാണ്. വിവിധ സൈസിലുള്ള നമുക്ക് ഷർട്ടുകളൊക്കെ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ചേച്ചി, ഇതേത് സെക്ഷനാണ്?
ഇത് ലേഡീസ് സെക്ഷൻ.
ലേഡീസ് സെക്ഷനാണ്. ആ, അപ്പോൾ ലേഡീസിൻ്റെ എല്ലാ ഐറ്റങ്ങളും ഇവിടെ കിട്ടും അല്ലേ?
എല്ലാ ഐറ്റംസും കിട്ടും.
ഹോൾസെയിൽ അല്ലേ എല്ലാം?
ഹോൾസെയിലാണെല്ലാം.
ഓക്കെ. കുട്ടികളുടെ തുണിത്തരങ്ങൾ തൊട്ട് സ്കൂൾ യൂണിഫോം, അതുപോലെ തന്നെ ലേഡീസ്, ജെൻസ് എല്ലാവിധ വസ്ത്രങ്ങളും ഹോൾസെയിൽ റേറ്റിനാണ് ഇവിടെ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് broadway യിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം അലഞ്ഞ് തിരിഞ്ഞ് സാധനങ്ങൾ തിരക്കേണ്ട കാര്യമില്ല. നേരെ രാധാകൃഷ്ണൻ ടെക്സ്റ്റൈൽസിട്ട് വന്നാൽ മതി. ഈ കണ്ടത് ഹോൾസെയിലാണ്. നമുക്കിനി റീറ്റെയിൽ ഔട്ട്ലെറ്റിലോട്ട് പോവാം. ഇതാണ് രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിൻ്റെ broadway യിലുള്ള റീറ്റെയിൽ ഷോപ്പ്. ആദ്യം കാണുന്ന ഇതാണ്. ഇതിൻ്റെ പുറകിലാണ് ഹോൾസെയിൽ ഷോപ്പുള്ളത്. ടെക്സ്റ്റൈൽസിന് സമീപത്തായിട്ട് തന്നെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അത് വിലക്കുറവിൽ സ്റ്റോക്ക് വിറ്റഴിക്കലാണ്. അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറച്ചാണ് ഇവിടെ സാധനങ്ങളെല്ലാം കിട്ടുന്നത്. ഇത് സ്റ്റോക്ക് വിറ്റഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഔട്ട്ലെറ്റാണ്. ഇവിടെ നിന്നും നമുക്ക് വളരെ വിലക്കുറവിൽ തുണിത്തരങ്ങളൊക്കെ വാങ്ങിക്കാവുന്നതാണ്. റീറ്റെയിൽ ഔട്ട്ലെറ്റിൻ്റെ വെളിയിൽ തന്നെ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് ഷർട്ടുകളൊക്കെ പാക്ക് ചെയ്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കോംബോ ഓഫറുണ്ട്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് മൂന്ന് പീസ് ബെഡ്ഷീറ്റാണ് ഇവിടെ കിട്ടുന്നത്. മൂന്ന് പീസ് ബെഡ്ഷീറ്റ് മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക്. ഈ കാണുന്നത് രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിൻ്റെ റീറ്റെയിൽ ഷോപ്പാണ്. ഇവിടെ എല്ലാവിധ തുണിത്തരങ്ങളും വളരെ വിലക്കുറവിലാണ് ലഭിക്കുന്നത്. broadway യിൽ കിട്ടാവുന്ന ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഒരു റീറ്റെയിൽ ഷോപ്പ് ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്, രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിൻ്റെ. ഇവിടെ ലേഡീസും ജെൻസും കുട്ടികൾക്കായിട്ടുള്ള എല്ലാവിധ തുണിത്തരങ്ങളും ലഭ്യമാണ്. അതുപോലെ തന്നെ സ്കൂൾ യൂണിഫോമും ഇവിടെ റീറ്റെയിൽ ഷോപ്പിൽ ലഭിക്കുന്നതാണ്. രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിൽ എപ്പോഴും നല്ല തിരക്കാണ്, കസ്റ്റമറിൻ്റെ തിരക്കാണ്. ഇപ്പോൾ ഉച്ചസമയമായിരിക്കുന്നു എങ്കിൽ കൂടിയും നല്ല തിരക്കാണ്. ഇത് റീറ്റെയിൽ ഔട്ട്ലെറ്റിലെ സ്ത്രീകൾക്കായിട്ടുള്ള പ്രത്യേക വിഭാഗമാണ്. നല്ല ഒന്നാം തരം കളക്ഷൻസാണ് ഇവിടെ ലഭിക്കുന്നത്. മറ്റെവിടെയും കിട്ടാത്ത തരത്തിലുള്ള എല്ലാവിധ തുണിത്തരങ്ങളും മിതമായ നിരക്കിലാണ് ഇവിടെ കിട്ടുന്നത്. കൂടാതെ നമുക്കിഷ്ടപ്പെട്ട കളേഴ്സൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. റീറ്റെയിൽ ഷോപ്പിൽ തന്നെ മൂന്ന് നിലകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് രണ്ടാം നിലയാണ്. ഇവിടെ എന്താണുള്ളത്?
കർട്ടന്, ഡെയിലി വെയർസ്, പിന്നെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ആ ഹാ ഹാ എല്ലാം ഇവിടെ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ.
തോർത്ത്, അങ്ങനത്തെ എല്ലാ ഐറ്റംസ്,
ആ ആ ഹാ ആ ഹാ
കർട്ടൻ, റെഡിമേഡ്,
റെഡിമെയ്ഡ് എല്ലാം ഇവിടെയാണ്. റെഡിമെയ്ഡ് ഐറ്റങ്ങളും അതുപോലെ തന്നെ തോർത്ത്, കർട്ടൻസ് എല്ലാം ഇവിടെയാണ് ലഭിക്കുന്നത്. രണ്ടാം നിലയിൽ വിപുലമായ കളക്ഷനാണ്
ബെഡ്ഷീറ്റൊക്കെ, ഗാർമെൻറ്റ്സ്, ബെഡ്ഷീറ്റ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
അല്ലേ? ബെഡ്ഷീറ്റൊക്കെ അല്ലേ ഇത്?
ഈ ബെഡ്ഷീറ്റ് ഐറ്റംസ് എല്ലാം ഹോൾസെയിലായിട്ട് ഹോൾസെയിൽ റേറ്റ്.
ആഹാ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ബെഡ്ഷീറ്റ് എല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ മറ്റുള്ള കടകളിൽ എവിടെ ചെന്ന് നോക്കിയാലും ഇതേപോലെയുള്ള കളറുകളും വലിപ്പത്തിലും നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കർട്ടൻ മെറ്റീരിയൽസിന് വേണ്ടി പ്രത്യേക സ്ഥലമാണുള്ളത്. ഇത് കർട്ടനാണോ?
ക്ലോത്ത്, കർട്ടന്, ക്ലോത്ത്, അങ്ങനെ ഹോട്ടലൊക്കെ.
ആ ഹാ ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ആ ഹാ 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 ആ ഹാ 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 ഇതെല്ലാം കർട്ടൻ. നമ്മൾ kerala ത്തിലെ മറ്റെവിടെയും എനിക്ക് തോന്നുന്നില്ല ഇതുപോലുള്ള ഒരു വിപുലമായ കളക്ഷൻ ഉണ്ടെന്ന്. ഇത് അതേപോലെ കർട്ടൻ മെറ്റീരിയലാണ് ഇവിടെ ഉള്ളത്. രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിൻ്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റിലെ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ട് കിഡ്സ് വെയറാണ്. കിഡ്സ് വെയർ എല്ലാവിധ നല്ല ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. ഗ്രാമപ്രദേശങ്ങളിലൊന്നും ഇതുപോലുള്ള സാധനങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അഥവാ വാങ്ങിക്കുവാണെങ്കിലും നല്ല വിലയായിരിക്കും. പക്ഷേ ഇവിടെ നിസ്സാര വിലയ്ക്കാണ് ഇതിൻ്റെ വിലകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. കിഡ്സ് വെയർ അല്ലേ?
അതെ, കിഡ്സ് എല്ലാ ഐറ്റംസും, ഐറ്റംസ്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ വളരെ മനോഹരമാണ്. നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇഷ്ടത്തിന് നമുക്ക് സെലക്ട് ചെയ്യാന്നുള്ളതാണ് കിഡ്സ് വെയറൊക്കെ. നോക്കിയേ, ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സമയം കളയാതെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരിടമാണിത്. പുതിയ മെറ്റീരിയലൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികൾക്കായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല രസമാണ് കേട്ടോ. നല്ല നല്ല ബാർബി ഡോള് പോലുള്ള ഡ്രസ്സുകളാണ്. പല പ്രായക്കാർക്കുമുള്ള ഡ്രസ്സുകളാണ്. ഇത് നോക്കി ഡിസ്കൗണ്ട് റേറ്റിൽ ഓൺലി നയൻറ്റി നയൻ റുപ്പീസാണ് എഴുതി വെച്ചിരിക്കുന്നത്. വേറെ എങ്ങും കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ പല വലിപ്പത്തിലുള്ളതുണ്ട്. പല പ്രായക്കാർക്കും കുട്ടികൾക്ക് ഇടത്തക്ക രീതിയിലാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതെന്താ മുകളിലെ കോട്ട് സ്യൂട്ടാണ്.
അതുപോലെ കോട്ട് സൂട്ട്,
കോട്ട് സ്യൂട്ടിനൊക്കെ പ്രത്യേകം വിഭാഗം തന്നെയുണ്ട് ഇവിടെ. ആഹാ, ഇത് ജീൻസ് ഐറ്റം അല്ലേ?
ജീൻസ് ഐറ്റംസ്, ജെൻസ് ജീൻസാണ്, ലേഡീസ് കുട്ടികളുടെ ജീൻസ്, ടോപ്സ്, എല്ലാ ഐറ്റംസ് ഉണ്ട്.
ഇതെന്താണ്? ആഹാ ആ ഹാ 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 ഇവിടെയുണ്ട്.
Three three fourth all items, T shirt,
ആ ആ ഹാ okay okay. ഇത് ഹാഫ് കോട്ട്, എന്തോ ഇതിന് half കോട്ടാണിത്.
half coat, body coat,
ആ കൊള്ളാം. അതുപോലെ തന്നെ ഇതിന് പാർട്ടി വെയർ അല്ലേ?
party wear.
Party wear type ഉണ്ട് പിള്ളേർ, കുട്ടികൾക്ക് പാർട്ടി വെയർ ടൈപ്പാണിത്. ജീൻസുകളൊക്കെ തരാതരത്തിനുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സെലക്ഷനാണ്.
ഹായ്, ഇവിടെ എന്താണ്? പിള്ള കുട്ടികളുടെ ബോയ്സിൻ്റെ ഷർട്ടാണ്. ഇവിടെയോ? ഇവിടെ എന്താ? കിഡ്സിൻ്റെ ഷർട്ടാണ്. ലേഡീസാ?
ആ, ലേഡീസിൻ്റെ ഐറ്റംസ്.
ലേഡീസ് കോർണറാണ് അല്ലേ?
ആ, അതെ അതെ.
ഇപ്പോൾ രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിൻ്റെ ലേഡീസ് കോർണറിലോട്ടാണ് നമ്മൾ കിടക്കുന്നത്. ആഹാ, അത് വിശാലമാണല്ലോ. ആ
നമ്മുടെ ഓഫറിലുള്ള സാരീസാണ്
ആണല്ലേ? ഓക്കെ ഓക്കെ. ആ സാരീസ് ആണല്ലേ അല്ലേ?
ഇത് സാരീസ്. ആ, പുതിയ സ്റ്റോക്കാണ്.
പുതിയ കളക്ഷനാണ്.
ആ കളക്ഷൻ നമുക്ക് സ്റ്റാർട്ടിങ് ഇരുന്നൂറ്റി ഇരുപത് വരും.
ആ ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപത് രൂപ സാരി
ഇരുന്നൂറ്റി ഇരുപത് ഈ നെറ്റ് മോഡൽ വരുന്നത്.
ഓ, ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് സാരി.
പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
ആ ഹാ
പിന്നെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, മുന്നൂറ്റി അമ്പത് തുടങ്ങി സ്റ്റാർട്ട്.
ആ മുന്നൂറ്റമ്പത് ഉണ്ട്.
ത്രീ പീസാണ്
ആ
ടു നയൻറ്റി നയൻ സ്റ്റാർട്ടിങ്.
ഓക്കെ. ആ നല്ല കളക്ഷനാണ് കേട്ടോ.
കാണുന്നത്. കളേഴ്സൊക്കെ ഉണ്ട് അതിൻ്റെ.
ആഹാ, അടിപൊളി കളറാണ്.
ഇതൊക്കെ
ഓക്കെ ഓക്കെ. ആഹാ, വേറെ അപ്പുറത്ത്
Leggings,
tops, leggings.
അവിടെ അങ്ങോട്ട് പോകാം. വാ. ഇവിടെ എന്താ വെച്ച്?
ഇത് നമുക്ക് ലെഗിൻസ് ആണ്.
ആ
ഫുൾ ലെങ്ത്ത്, ആങ്കിൾ ലെങ്ത്ത് ഉണ്ട്.
ആ ആ ആ ആ ഹാ ഹാ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര മുതലാണ്?
പിന്നെ straight pant, pencil pant, cigarette bottom. നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് തുടങ്ങി സിഗരറ്റ് ബോട്ടം സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടാണ്. ആ നല്ല ക്വാളിറ്റി ആണല്ലേ?
അതെ അതെ, ലൈക്ര ആയിരിക്കും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് നമുക്ക് ക്രോപ്പ് ടോപ്പ്, നീ ലെങ്ത് ടോപ്പാണ് വൈറ്റ് വരുന്നത്.
വൈറ്റ് ഒക്കെ എന്താ ഇത്? ആ അതെ അല്ലേ?
പിന്നെ നമുക്ക് churidar set three piece readymade തന്നെ
ആ ഹാ ഓക്കെ. ഇതൊക്കെ ചുരിദാറിൻ്റെ പീസാണ്.
ഇരിക്കുന്നതൊക്കെ churidar three piece set, three piece നമുക്ക് എഴു എണ്ണൂറ്റി എൺപത് തുടങ്ങി സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ത്രീ പീസ്.
Three piece. Three പീസിന് എത്ര രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എണ്ണൂറ്റമ്പത് ത്രീ പീസിന്. നല്ല വിലക്കുറവാണ്.
അതെ,
ഓക്കെ. ഇത് ഇത് വന്നിട്ട്
ഇത് നമുക്ക് സ്കേർട്ടും ക്രോപ്പ് ടോപ്പും പിന്നെ നീ ലെങ്ത് ടോപ്പുകളാണ് ഇതൊക്കെ.
ആ ആ
ടീ ഷർട്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്.
ആ ഹാ എല്ലാം. ആ ഹാ ഹാ ഇത് വന്നിട്ട്
ഇത് അനാർക്കലി മോഡല്.
അനാർക്കലി മോഡൽ അല്ലേ? ഇതൊക്കെ ജീൻസ് ഓവർ കോട്ടാണോ?
ഇത് ഡെനിമിൻ്റെ overcoat, jacket, formal shirt.
jackets.
Formal shirt നമുക്ക് മുന്നൂറ്റി അമ്പത് തുടങ്ങി, ഫോർമൽ ഷർട്ട് മുന്നൂറ്റി ഇരുപത് തുടങ്ങി സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എന്ത് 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 ഷർട്ടാണത്? ഫോർമൽ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ. എല്ലാം ഹോൾസെയിൽ റേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്.
ഹോൾസെയിൽ റേറ്റ് ആണല്ലോ. ഇതൊക്കെ ജീൻസിൻ്റെ ടോപ്സാണ് ഇതൊക്കെ കാണുന്നത്.
ആ ഹാ
അത് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് തുടങ്ങിയുണ്ട് കേട്ടോ.
ആ ഹാ ഹാ
ഇരുന്നൂറ്റി ഇരുപത് തുടങ്ങിയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ഹാ ഹാ
ഇതൊക്കെ ഇരുന്നൂറ്റിയൊക്കെ വരുന്നത്. ഇങ്ങനത്തെ വരുന്നതൊക്കെ ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്.
എത്രയാണ്? ഇരുന്നൂറ്റി. ഓക്കെ.
ഇത് കുർത്തീസാണ്, കോട്ടൺ കുർത്തീസാണ് വരുന്നത്.
ആ ആ
മീഡിയം തുടങ്ങി നമുക്ക് ഫൈവ് എക്സൽ വരെയുണ്ട്.
ആ
മുന്നൂറ്റി ഇരുപത് സ്റ്റാർട്ടിങ് വരും.
ആ ഹാ ഹാ മുന്നൂറ്റി ഇരുപത്.
ആ
ഓക്കെ ഓക്കെ. ആ നല്ല ഡിസൈൻസ് ഒക്കെ അല്ലേ? പുതിയ കളക്ഷൻ ആയിരിക്കും അല്ലേ?
അതെ, പുതിയ കളക്ഷൻ നൂറ്റി ഇരുപത്.
കൊള്ളാം.
ആ, ഇത് എന്ത് സെക്ഷനാ?
ഇത് ബാഗി ജീൻസാണ്.
ആ
നമുക്ക് അഞ്ഞൂറ്റി അറുപതാണ് ബാഗി ജീൻസ് വരുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ഹാ ഈ
അതിൻ്റെ തന്നെ കളേഴ്സാണ് വരുന്നത്. കളേഴ്സിലും വരുന്നുണ്ട് നമുക്കത്, പല പല കളേഴ്സ് ഉണ്ട്.
ഓക്കെ. ആ, ബാഗി ജീൻസിൻ്റെ കളേഴ്സ് അല്ലേ?
അതെ.
ഇവിടെയാണ് ഇവരുടെ സ്റ്റോക്ക് വിറ്റഴിക്കൽ ഔട്ട്ലെറ്റ് ആണ്. എന്തൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്?
ഇവിടെ ഇപ്പോൾ ഇവിടെ സാരി ഐറ്റംസ് ഉണ്ട്, ഡിസ്കൗണ്ടിൽ ഫിഫ്റ്റി പെർസെൻറ്റ്.
ആഹാ, ഫിഫ്റ്റി പെർസെൻറ്റ് തൊട്ട് തുടങ്ങുന്നു, ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് അല്ലേ?
ഇവിടെ ബെഡ് ആ ഫിഫ് ആ ആ സെവൻറ്റി ബെഡ്ഷീറ്റൊക്കെ ഉണ്ട്, തോർത്ത് ഐറ്റംസ് ഉണ്ട് ഇങ്ങനെ.
ആ, സാരി ഐറ്റം പിന്നെ എന്താണ്?
സാരി ഐറ്റംസ് ഉണ്ട്, പിന്നെ തോർത്ത് ലുങ്കിയൊക്കെ മുണ്ടുമൊക്കെ ഇങ്ങനെ ഐറ്റംസ് ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
ആ ലേഡീസിൻ്റെ ഐറ്റംസ് ഉണ്ട്.
ഇത് സ്റ്റോക്ക് വിറ്റഴിക്കലാണല്ലേ പൂർണ്ണമായിട്ടും?
ആ.
ഇവിടെയുള്ള സ്റ്റോക്കുകൾ വിറ്റഴിക്കാനായിട്ടുള്ള പ്രത്യേക ഔട്ട്ലെറ്റാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ വിലക്കിഴിവാണ്. ഞാനും രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസിൽ നിന്ന് വീട്ടിലേക്ക് ആവശ്യമായ വസ്ത്രങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കും സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും broadway യിൽ വന്ന് വാങ്ങിക്കാൻ മറക്കരുത്. നല്ല വിലക്കുറവാണ്. അതുപോലെ തന്നെ കല്യാണ പാർട്ടിയോ എന്തുമായിക്കോട്ടെ, ഉടുത്ത് ഒരുങ്ങുവാനുള്ള വസ്ത്രങ്ങളെല്ലാം ഇവിടെ നമുക്ക് ഒരു കുടക്കീഴിൽ കിട്ടുമെന്നുള്ളതാണ്. പുതിയ വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി കാണുന്നവരെ this is Praveen Sreethankam. Take care, bye bye.